നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നോർത്ത് പറവൂർ അമ്മൻകോവിൽ റോഡിൽ ലക്ഷ്മി കോളേജിന് സമീപം ലെക്സി ഡിസൈൻസ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
Shri Vishnumaya Bhadrakali നവഗ്രഹ ജ്യോതിഷാലയം, കാര, കൊടുങ്ങല്ലൂർ. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക M S Subeesh Panicker, seven five six zero eight zero eight six double seven, eight one two nine four three nine six double seven. നോർത്ത് പറവൂർ അമ്മൻകോവിൽ റോഡിൽ ലക്ഷ്മി കോളേജിന് സമീപം ലെക്സി ഡിസൈൻസ് എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നഗരത്തിൽ തന്നെ ഒരു പ്രധാന ഭാഗത്ത് ഇങ്ങനെയൊരു ബുട്ടീക്ക് തുടങ്ങിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതൊരു ചെറിയ തോതിൽ തുടങ്ങിയൊരു വലിയ സംരംഭമായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ആശംസകൾ നൽകി സംസാരിച്ചു.
സി ഡിസൈൻ എന്ന പേരിൽ ആ, തുടങ്ങിയിരിക്കുന്ന ഈ ബ്യൂട്ടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അത് വളർന്ന് കൂടുതൽ ഒരു ഔട്ട്ലെറ്റുകളും കൂടെ ആ, വരുന്ന വിധത്തിലേക്ക് വളർച്ച പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചു.
സ്ഥാപന ഉടമ ജാസ്മിൻ ഷാജി സ്രാമ്പിക്കൽ വിശേഷങ്ങൾ പങ്കുവച്ചു.
ഇന്ന് മുതൽ ലക്ഷ്മി കോളേജിനടുത്ത് അമ്മൻകോവിൽ റോഡ്, നോർത്ത് പറവൂരിൽ ലക്സി ഡിസൈൻ എന്നൊരു dress making
Vice chairman M J Raju, Shaji Paul Srampickal, അധ്യാപകർ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പറവൂർ കോട്ടക്കാവ് ഫെറോന വികാരി റവറന്റ് ഡോക്ടർ ജോസ് പുതിയേടത്ത് ആശീർവാദ കർമ്മം നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ സുജിത് കൂവേലി തിരുഹൃദയ പ്രതിഷ്ഠ നടത്തി.